ഹായ്, ഞാൻ ശുഭശ്രീ പ്രശാന്ത്. ഞാനൊരു ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റാണ്. നമുക്ക് ഇന്ന് ഡയബറ്റിക് ഭക്ഷണ ഭക്ഷണത്തെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. പ്രമേഹം എന്ന് പറയുന്നത് ഒരു അസുഖമായി കണക്കാക്കി പലരും ഇന്ന് വളരെ വിഷാദ രോഗത്തിലും മറ്റും പോകാറുണ്ട്. നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റാതിരിക്കുക, അതാണ് പ്രമേഹം വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും വിഷമപ്പെടുത്തുന്ന ഒരു കാര്യം. അപ്പോൾ പ്രമേഹത്തെ അസുഖമായി കാണാതെ തന്നെ നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ ക്രമമായി കഴിച്ചുകൊണ്ട് നമുക്ക് പ്രമേഹത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയെന്ന് നോക്കാം. പ്രമേഹമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഭക്ഷണം മൂന്നിൽ നിന്ന് ആറായി തരംതിരിക്കുക. അതായത് ആറ് നേരമായിട്ട് മാറ്റി ക്രമീകരിക്കുക. നമ്മൾ സാധാരണ കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിഞ്ഞാൽ ലഞ്ച്, പിന്നെ ഡിന്നർ. അത് മാറ്റി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ഇടയ്ക്കൊരു ഇടയ്ക്കൊരു ഇടനേര ഭക്ഷണം, അത് കഴിഞ്ഞാൽ ലഞ്ച്, ലഞ്ച് കഴിഞ്ഞാൽ evening tea time, tea time plus snack, അത് കഴിഞ്ഞ് ഡിന്നർ, ഡിന്നർ കഴിഞ്ഞാൽ ഒരു പോസ്റ്റ് ഡിന്നർ. അങ്ങനെ ഒരു ആറ് ഭാഗമായിട്ട് നമ്മുടെ ഡയറ്റിനെ ക്രമീകരിക്കുക. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇഷ്ടം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. കഴിവതും അരി ആഹാരം, വെറും അരി കൊണ്ടുള്ളവ ഒഴിവാക്കാൻ ശ്രമിക്കുക. വല്ലപ്പോഴും കൂടെ കഴിക്കുന്നത് കൊണ്ട് ദോഷമില്ല. സ്ഥിരമായി അപ്പം, പുട്ട്, ഇടിയപ്പം അങ്ങനെയുള്ളവ കഴിക്കാതിരിക്കുക. ഇപ്പോൾ ഒരു ദിവസം അപ്പം കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഒരു ദിവസം കഴിക്കാം. പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ നമ്മൾ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇഡ്ഡലി, ദോശ അങ്ങനെയുള്ളവ കൂടുതലായിട്ട് ദിവസങ്ങളിൽ കഴിക്കുക. പിന്നെ തേങ്ങ കൊണ്ടുള്ള ചട്നി, തേങ്ങ മാത്രം അരച്ചുണ്ടാക്കുന്ന ചമ്മന്തി, പുളിശ്ശേരി ഇങ്ങനെയുള്ളവ കഴിവതും നമ്മൾ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇഡ്ഡലി, ദോശ വെക്കുന്ന ദിവസങ്ങളിൽ സാമ്പാർ പോലുള്ളവ അല്ലെങ്കിൽ കടല, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ കൊണ്ടുള്ള കറികൾ ഉപയോഗിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ പോർഷൻ സൈസിലാണ്. നമ്മൾ ഒരുപാട് കഴിക്കാതെ രണ്ടെണ്ണമായി ക്രമീകരിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ രണ്ടെണ്ണമായി ക്രമീകരിക്കുക. രണ്ട് ഇഡ്ഡലിയോ രണ്ട് ദോശയോ, പക്ഷേ കറികൾ ഇച്ചിരി തിക്കായിട്ട് വച്ച് കൂടുതൽ കഴിക്കുക. ഒരു ഒന്നര കപ്പോളം കറികൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്തര പതിനൊന്ന് അല്ലെങ്കിൽ ഒരു പതിനൊന്നര മണിയാകുന്ന സമയത്ത് അവിടെ ഒരു സ്നാക്കിങ്, അതായത് ഒന്നിലൊരു ഫ്രൂട്ട് കഴിക്കുക, പഴമോ ചെറിയ പാളയംകുളം പഴമോ ഒരു ഓറഞ്ചോ ആപ്പിളോ പേരയ്ക്കയോ അടങ്ങിയ, അല്ലെങ്കിൽ വീട്ടിൽ കിട്ടുന്ന പപ്പായ, ഒരു മുഴുവൻ പപ്പായ കഴിക്കരുതേ, പകുതി പപ്പായ അല്ലെങ്കിൽ ഒരു കാൽ ഭാഗം പപ്പായ, നമ്മുടെ നാടൻ പപ്പായ ചെറുതാണ്, അതിനെ നമ്മൾ നാലായിട്ട് ഭാഗിച്ച് കിട്ടുന്ന ഒരു പോർഷൻ, വളരെ പഴുക്കാത്ത, നമുക്ക് ചവച്ചാൽ ഒരുവിധം ഒരു ഒരു ഹാർഡ് പോർഷനായിട്ടിരിക്കുന്ന പരുവം, അരപ്പരുവം എന്ന് നമ്മൾ പറയുന്ന ആ ടൈപ്പിലുള്ള പപ്പായ ഉപയോഗിക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നതിന് മുമ്പ് തൊട്ട് മുന്നേ നമ്മൾ കുറച്ച് സാലഡ്സ് കഴിക്കുക. രണ്ട് രീതിയിൽ നമുക്ക് കഴിക്കാം. നാരങ്ങാ നീരൊഴിച്ച് നമുക്ക് കുരുമുളകും ഉപ്പുമൊക്കെ ചേർത്ത് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അധികം പുളിക്കാത്ത അതുപോലെ തന്നെ കൊഴുപ്പില്ലാത്ത തൈര് ഉപയോഗിച്ചും സാലഡ്സായിട്ട് കഴിക്കാം. ചോറ് വളരെ കുറച്ച് ചോറ്, ഒരു കപ്പോ അല്ലെങ്കിൽ ഒന്നര കപ്പോ ചോറും അതുപോലെ തന്നെ കറികളും മീനോ അല്ലെങ്കിൽ ചിക്കനോ കറി വെച്ച് അതിൻ്റെ പീസസും കൂട്ടി ഉച്ചയ്ക്ക് നന്നായി ചോറ് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു നാല് മണിയാകുന്ന സമയം ചായ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒന്നിൽ മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ കടലയോ പയറോ പുഴുങ്ങിയതോ ഇതൊന്നും അല്ലെങ്കിൽ നാല് ബദാമോ ഇതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റോ കഴിക്കാം. ഇത് കഴിഞ്ഞ് ഒരു ഏഴര മണി എട്ട് മണിക്ക് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, രാത്രി ഭക്ഷണം കഴിക്കുക. അപ്പോൾ നമ്മൾ രാവിലെയും ഇഡ്ഡലി ദോശയും കഴിച്ചു, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു, രാത്രി വീണ്ടും അരിയാഹാരത്തിലേക്ക് പോകാതെ ഗോതമ്പോ അല്ലെങ്കിൽ ഗോതമ്പും കൂരവും ചേർത്ത് എന്തെങ്കിലും ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും പുട്ടോ അങ്ങനെ കഴിക്കുക. അതിൻ്റെ കൂടെ കറികൾ കൂടുതലായിട്ട് കഴിക്കുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കിടക്കുന്നതിന് മുന്നേ ഒരു ഒൻപത് ഒൻപതര മണിയാകുമ്പോൾ ഒന്നുകിൽ ഒരു ഫ്രൂട്ട് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാല്. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ കപ്പ്, നമ്മുടെ ഒരു ഡിസ്പോസിബിൾ ടീ കപ്പിൻ്റെ സൈസിൽ ഒരു കപ്പ് പാല് കാച്ചി അതിൽ പാട നീക്കിയിട്ട് അത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കൂടാതെ ഡയബറ്റിക് രോഗികൾ ശ്രദ്ധിക്കേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക. പതിനഞ്ച് മുതൽ ഇരുപത് ഗ്ലാസ് വരെ വെള്ളം കുടിക്കുകയും കുടിക്കുന്ന വെള്ളം നമ്മൾ നന്നായി യൂറിനേറ്റ് ചെയ്ത് കളയുകയും ചെയ്യുക. അത് ശ്രദ്ധിക്കുക. പിന്നെ ഉറക്കം, ഒരു എട്ട് മണിക്കൂറെങ്കിലും ഉറക്കം വേണം നമുക്ക്. അപ്പോൾ ഡയബറ്റിക് ഉള്ളവർ ഒരു നേരത്തെ കിടക്കാൻ ശ്രമിക്കുക. ഇന്ന് കൂടുതൽ ആൾക്കാരും ആവശ്യമില്ലാതെ നമ്മൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്ത് ഫേസ്ബുക്കും വാട്സപ്പും നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ടി വി ചാനലുകൾ മാറ്റി മാറ്റി ഇരിക്കുക. ആ ശീലം മതിയാക്കി നേരത്തെ ഉറങ്ങുകയും നേരത്തെ എണീക്കുകയും ചെയ്യുക. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റാൽ നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും നടക്കാനുള്ള സമയം കിട്ടും. അപ്പോൾ കയ്യും കാലും നന്നായി വീശി അരമണിക്കൂർ നടക്കുക. അപ്പോൾ ശ്രദ്ധയായും ചിട്ടയായുമുള്ള ജീവിത രീതിയോട് നമുക്ക് എന്ത് ചെയ്യാം, ഡയബറ്റിക്കിനെ റിവേഴ്സ് ചെയ്യാം. അതായത് ഡയബറ്റിക്കിൽ നിന്നും നമുക്ക് തിരിച്ചു വരാം. വേണമെങ്കിൽ മെഡിസിൻ ഒന്നുമില്ലാതെ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. പ്രീ ഡയബറ്റിക് സ്റ്റേജിലൊക്കെ നമുക്ക് മെഡിസിൻ്റെ ആവശ്യമില്ല. പിന്നെ കുറേ കാലം ഒരു പത്ത് വർഷമൊക്കെ ആയവർക്ക് ഭക്ഷണം ക്രമീകരിച്ച് നമുക്ക് മെഡിസിൻ്റെ തോത് കുറച്ച് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഡയബറ്റിക്കിനെ ഒരു രോഗമായി കണ്ട് അതിൽ നിന്ന് തളർന്നിരിക്കാതെ അതിനൊരു അവസ്ഥയായി കണ്ട് അതിനോടൊത്ത് മുന്നോട്ട് നീങ്ങി നാം നിശ്ചയിക്കുന്ന പോലെ, നാം എന്ത് നിശ്ചയിക്കുന്നു അതായിരിക്കും നമ്മുടെ ഡയബറ്റിക്. നമ്മൾ എന്ത് ചെയ്യണം, നാം ഡയബറ്റിക് എന്ന് പറഞ്ഞ രോഗത്തെ നാം എങ്ങനെ കണക്കാക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ കാണുന്നു അതായിരിക്കും നമുക്കതിൽ നിന്നും കിട്ടുന്ന ഫലം. അപ്പം സോ അതിനെ ഒരു ഡിസീസായി കണ്ട കാണാതെ ഒരവസ്ഥയായി കണ്ട് അതിൽ നിന്നും തിരിച്ചു വരാനായിട്ട് ശ്രമിക്കുക. നന്ദി.